നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
പുറത്തൂർ ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി ദുർഭരണത്തിനെതിരെ യുഡിഎഫ് പുറത്തൂർ പഞ്ചായത്ത് കമ്മിറ്റി പുറത്തൂർ പഞ്ചായത്ത് ഓഫീസിലേക്ക് പ്രതിഷേധ ജാഥ സംഘടിപ്പിച്ചു. പുറത്തൂർ ഭയങ്കാവ് ക്ഷേത്ര പരിസരത്ത് നിന്ന് ആരംഭിച്ച മാർച്ച് പഞ്ചായത്ത് ഓഫീസിന് മുന്നിൽ സമാപിച്ചു. പഞ്ചായത്ത് ഓഫീസിലേക്ക് നടത്തിയ മാർച്ചിന് ശേഷം പഞ്ചായത്ത് സെക്രട്ടറിക്ക് നൽകിയ നിവേദനത്തിൽ മാർച്ചിന് ആധാരമായ കാര്യങ്ങൾ നടപടികൾക്കായി ആവശ്യപ്പെട്ടു. പുറത്തൂർ മണ്ഡലം പ്രസിഡന്റ് ടി പി പ്രഭാകരൻ അധ്യക്ഷത വഹിച്ച ധർണ നിയോജക മണ്ഡലം മുസ്ലിം ലീഗ് പ്രസിഡന്റ് എം അബ്ദുള്ളക്കുട്ടി ഉദ്ഘാടനം ചെയ്തു. DCC general secretary P Nasrulla മുഖ്യ പ്രഭാഷണം നടത്തി. മംഗലം ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റും പുറത്തൂർ പഞ്ചായത്ത് അംഗവുമായ സി എം പുരുഷോത്തമൻ മാസ്റ്റർ, മുൻ പഞ്ചായത്ത് പ്രസിഡന്റും നിലവിൽ പഞ്ചായത്ത് അംഗവുമായ രാജൻ കരേങ്ങൽ, പഞ്ചായത്ത് മുൻ വൈസ് പ്രസിഡന്റും നിലവിൽ പഞ്ചായത്ത് അംഗവും മഹിളാ കോൺഗ്രസ് ബ്ലോക്ക് കമ്മിറ്റി പ്രസിഡന്റുമായ സരസ്വതി ടീച്ചർ, മുസ്ലിം ലീഗ് പുറത്തൂർ പഞ്ചായത്ത് കമ്മിറ്റി പ്രസിഡന്റ് നാസർ ഹാജി തുടങ്ങിയവർ സംസാരിച്ചു. വെട്ടം ന്യൂസ്, പുറത്തൂർ.